നമസ്കാരം മറക്കാനാകാത്ത ഒരുപിടി കഥാപാത്രങ്ങൾ അവതരിപ്പിക്കാൻ കഴിഞ്ഞ നടിയാണ് മീര ജാസ്മിൻ മീര ചെയ്ത സിനിമകൾ വർഷങ്ങൾക്കിപ്പുറവും ജനപ്രിയമായി തുടരുന്നു രസതന്ത്രം അച്ുവിൻ്റെ അമ്മ ഒരേ കടൽ കസ്തൂരിമാൻ തുടങ്ങിയ സിനിമകളിൽ അവിസ്മരണീയ പ്രകടനം കാഴ്ചവെച്ച മീര ഒരു കാലഘട്ടത്തിൽ മലയാളത്തിലെ ഏറ്റവും തിരക്കുള്ള നായക നടിയായിരുന്നു രണ്ടായിരത്തിൽ മലയാളത്തിൻ്റെ ജനപ്രിയ നായകന്മാരിൽ ഒരാളായിരുന്നു മീര ജാസ്മിൻ മലയാളത്തിൽ മാത്രമല്ല തമിഴിലും തെലുങ്കിലുമെല്ലാം താരം നിറഞ്ഞു നിന്ന കാലം രണ്ടായിരത്തി നാലിൽ മികച്ച നടിക്കുള്ള ദേശീയ ചലച്ചിത്ര അവാർഡ് നേടുമ്പോൾ താരത്തിൻ്റെ പ്രായം പതിനെട്ട് വയസ്സ് മാത്രമായിരുന്നു കരിയറിലെ മീരയുടെ അഞ്ചാമത്തെ ചിത്രത്തിലെ അഭിനയത്തിന് മികച്ച നടിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരവും മീര ജാസ്മിന് ലഭിച്ചു ഇടയ്ക്ക് വെച്ച് വിവാദങ്ങൾക്ക് നടുവിലായിരുന്നു മീരാ ജാസ്മിൻ ഒന്നിലേറെ തവണയാണ് നടിയെക്കുറിച്ച് ആരോപണങ്ങൾ വന്നിരുന്നത് സെറ്റിൽ കൃത്യസമയത്ത് വരാതിരിക്കുക ഷൂട്ട് പകുതിക്ക് നിർത്തിപ്പോവുക ദേഷ്യം മര്യാദയില്ലായ്മ എന്ന് തുടങ്ങിയ നിരവധി പരാതികളാണ് മീരയ്ക്കെതിരെ വന്നിരുന്നത് സിനിമയിലേറെ സജീവമായി നിൽക്കുന്നതിനിടെയാണ് നടി അപ്രതീക്ഷിതമായി സിനിമയിൽ നിന്നും ഇടവേള എടുക്കുന്നത് പിന്നീട് നടിയെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും തന്നെ പുറത്തെത്തിയിരുന്നില്ല സോഷ്യൽ മീഡിയയിലും സജീവമല്ലാതിരുന്നതിനാൽ അതുവഴിയും നടിയുടെ വിശേഷങ്ങൾ പുറലോകം അറിഞ്ഞിരുന്നില്ല എന്നാൽ അടുത്ത കാലത്തായി നടി സോഷ്യൽ മീഡിയയിലൊക്കെ വളരെയധികം സജീവമാണ് തന്റെ യാത്രാ വിശേഷങ്ങളെല്ലാം തന്നെ നടി പങ്കുവയ്ക്കാറുണ്ട് അവയിൽ തന്നെ പ്രേക്ഷകർ ഏറ്റെടുക്കാറുണ്ട് ലോഹിത്ദാസിന് ഏറെ പ്രിയപ്പെട്ട നായകന്മാരിൽ ഒരാളായിരുന്നു മീര മീര ജാസ്മിനിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അവളുടെ അനുഭവ തലമാണ് മീരയുടെ ഭക്ഷണവും രുചിബോധവും ഭയങ്കരമാണ് സൂത്രധാരിലെ നായിക പുതുമുഖമായിരിക്കണമെന്ന് എനിക്ക് നിർബന്ധമുണ്ടായിരുന്നു കേരളം മുഴുവൻ പുതുമുഖ നായികയെ തേടി അലഞ്ഞു അങ്ങനെ ഞാൻ കണ്ടെത്തിയ നായികയാണ് മീര അവൾ മലയാള സിനിമയ്ക്ക് ഒരു സൗഭാഗ്യമായി തീരുമെന്നുമാണ് ഒരിക്കൽ ലോഹിതദാസ് പറഞ്ഞത് അതുപോലെ തന്നെ സംഭവിച്ചു മലയാളത്തിൽ മാത്രമല്ല തെന്നിന്ത്യൽ തന്നെ താരറാണിയായി ആദ്യ സിനിമ കഴിഞ്ഞ ശേഷം മീര പോയത് തമിഴിലേക്കാണ് മാധവനൊപ്പം റൺ എന്ന സിനിമയിലാണ് മീര അഭിനയിച്ചത് അത് ഇൻഡസ്ട്രി ഹിറ്റായിരുന്നു തൊട്ടടുത്ത വർഷം പാടം ഒന്ന് ഒരു വിലാപം എന്ന സിനിമയിലൂടെ നാഷണൽ അവാർഡും മീരാജാസും പോക്കറ്റിലാക്കി ദേശീയ പുരസ്കാരം മാത്രമല്ല ഇരുപത്തിനാല് വർഷത്തെ സിനിമാ ജീവിതത്തിനിടെ തമിഴ്നാട് സർക്കാരിന്റെ കലൈമാമണി പുരസ്കാരമടക്കം മീരയ്ക്ക് ലഭിച്ചിട്ടുണ്ട് ഒരു കാലത്ത് മലയാളത്തിലും തമിഴിലും തെലുങ്കിലും കന്നഡയിലും തിരക്കുള്ള നടിയായിരുന്നു മീര ചെറിയ പ്രായത്തിൽ തന്നെ സൂപ്പർ താരങ്ങൾക്കൊപ്പമെല്ലാം അഭിനയിച്ചു പണവും പ്രശസ്തിയും വർദ്ധിക്കുന്നതിനോടൊപ്പം തന്നെ മീരയെ ചുറ്റിപ്പറ്റിയുള്ള വിവാദങ്ങളും ഗോസിപ്പുകളും വർദ്ധിച്ചു അഹങ്കാരിയായ നടിയെന്നാണ് സിനിമാ മേഖലയിലുള്ളവർ നടിയെ വിശേഷിപ്പിച്ചിരുന്നത് തന്റെ ചൊൽപ്പൊടിക്ക് നിൽക്കാത്തവരോട് പ്രായമോ അവരുടെ എക്സ്പീരിയൻസോ പരിഗണിക്കാതെ മീര ധാർഷ്ടം കാണിക്കുമായിരുന്നു അത്ര പെരുമഴക്കാലം സ്വപ്നം തുടങ്ങിയ നിരവധി സിനിമകൾ മീരയെ വെച്ച് സംവിധാനം ചെയ്തിട്ടുള്ള കമൽ തന്നെ നടിയുടെ പെരുമാറ്റം തനിക്കും സിനിമയ്ക്കും ഉണ്ടാക്കിയ ബുദ്ധിമുട്ടുകളെ കുറിച്ച് തുറന്നു പറഞ്ഞിട്ടുണ്ട് എന്നാൽ മനസാക്ഷിക്കെതിരായ ഒന്നും ആരോടും താൻ ചെയ്തിട്ടില്ലെന്നായിരുന്നു നടിയുടെ പ്രതികരണം താരത്തിന് ഇത്തരം പ്രവൃത്തികൾ കാരണമാണ് കരിയറിൽ പിന്നീട് തുടരെ പരാജയങ്ങൾ ഉണ്ടാവാൻ കാരണമായതെന്നും റിപ്പോർട്ടുകളുണ്ട് വിവാഹശേഷം മീര അഭിനയത്തിൽ നിന്നും അപ്രതീക്ഷിതമായിരുന്നു രണ്ടായിരത്തി പതിനാലായിരുന്നു ജോൺ ടൈറ്റസുമായുള്ള നടിയുടെ വിവാഹം ശേഷം എഞ്ചിനീയറായ ഭർത്താവിനൊപ്പം മീര ദുബായിലേക്ക് ചേക്കേറി പതി ബിസിനസ്സുകളിലേക്കും ശ്രദ്ധ കൊടുത്തു പിന്നീട് മീര സിനിമകൾ ചെയ്തത് വലിയ ഇടവേളകൾ ഇടയ്ക്കിടെ നൽകി മാത്രമാണ് വിവാഹം കഴിഞ്ഞിട്ട് പതിനൊന്ന് ആയെങ്കിലും ഭർത്താവിനൊപ്പമുള്ള അപ്ഡേറ്റുകൾ പങ്കുവയ്ക്കുകയോ ദാമ്പത്യത്തെക്കുറിച്ച് എവിടെയും മനസ്സ് തുറക്കുകയോ ചെയ്തിട്ടില്ല ഇരുവരും വേർപിരിഞ്ഞതായും റിപ്പോർട്ടുകളുണ്ട് എന്നാൽ ഇതേക്കുറിച്ചൊന്നും നടി തുറന്ന് പറഞ്ഞിട്ടുമില്ല അടുത്തിടെ സിനിമയിൽ നിന്ന് മീര ജാസ്മിൻ പിന്നീട് തകർന്നു പോയതിനെക്കുറിച്ച് സിനിമാ നിരൂപകനായ പല്ലുശ്ശേരി പറഞ്ഞ കാര്യങ്ങളും ശ്രദ്ധ നേടിയിരുന്നു മഞ്ജു വാര്യരെ പോലെ തന്നെ മീരാ ജാസ്മിനും കിട്ടുന്ന വേഷങ്ങളിൽ ക്യാരക്ടർ വേഗം ഉൾക്കൊള്ളുന്ന ആളാണ് അഭിനയിക്കാൻ തുടങ്ങിയാൽ പിന്നെ അവിടെ മീരാ ജാസ്മിൻ ഉണ്ടാവില്ല ആ കഥാപാത്രം മാത്രമായിരിക്കും ഉണ്ടാവുക മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരവും മീരയ്ക്ക് ലഭിച്ചു പക്ഷേ മിടുമിടുക്കിയായിട്ടും മീരാ ജാസ്മിൻ പരാജയപ്പെട്ടു കൈ സിനിമകളുടെ ഓഫർ വന്നിട്ട് മാനസികമായ പ്രശ്നങ്ങൾ കൊണ്ട് അതൊന്നും ചെയ്യാൻ മീരയ്ക്ക് സാധിച്ചില്ല ജീവിതത്തിൽ ചിലരൊക്കെ അടിച്ചേൽപ്പിച്ച ദുരന്തങ്ങൾ വിശ്വസിച്ചവർ ചതിച്ച അനുഭവങ്ങൾ സ്നേഹത്തിന് വേണ്ടി കൊതിച്ചു നടന്ന മീര ജാസ്മിനെ പലരും ചതിച്ചു ആ ചതിക്കുഴിയിൽപ്പെട്ട് രക്ഷപ്പെടാൻ പറ്റാത്ത അവസ്ഥയിൽ മീര തിരികെ വന്നു അതുകൊണ്ടാണ് എവിടെയോ എത്തേണ്ട വലിയൊരു നടി ഇല്ലാതായിപ്പോയത് അത് ആരുടെ കുറ്റമാണെന്ന് ചോദിച്ചാൽ അവസാനം ചെന്ന് നിൽക്കുന്നത് മീരയിൽ തന്നെയാണ് എന്തിന്റെ പേരിലായാലും നടനോ നടിയോ സിനിമയുടെ ലൊക്കേഷനിലെത്തി ക്യാമറയ്ക്ക് മുന്നിൽ പാലിക്കേണ്ട ചില മര്യാദകളുണ്ട് രാവിലെ എട്ട് മണിക്ക് സീൻ എടുക്കാനുണ്ടെങ്കിൽ ഏഴരയ്ക്ക് തന്നെ എത്തുന്ന പ്രമുഖ നടന്മാർ ഈ ഇൻഡസ്ട്രിയിൽ ഉണ്ടായിരുന്നു മാനസിക പ്രയാസങ്ങൾ കൊണ്ടാവാം മീരയ്ക്ക് കൃത്യസമയത്ത് ഷൂട്ടിങ്ങിന് എത്താൻ സാധിച്ചിരുന്നില്ല മാത്രമല്ല വലിയ നടന്മാരെ ധിക്കരിക്കുക തുടങ്ങിയ ചില പ്രശ്നങ്ങളും മീര ജാസ്മിൻ ഉണ്ടായി മോഹൻലാലിന് പോലും ഇവരിൽ നിന്നും തിക്താനുഭവം ഉണ്ടായതായിട്ടാണ് പറയപ്പെടുന്നത് അതൊന്നും ആരും പുറത്ത് പറഞ്ഞില്ലെങ്കിലും പലരും ഇതിന്റെ പേരിൽ മീരയെ പല പടങ്ങളിൽ നിന്നും ഒഴിവാക്കി പിന്നീട് വിവാഹം കഴിച്ചു പോയാൽ അവർ തിരികെ വന്നെങ്കിലും മറ്റു താരങ്ങളെപ്പോലെ തിളങ്ങാൻ സാധിക്കാതെ പോയി ഇപ്പോൾ മീരയ്ക്ക് സിനിമയുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നുമാണ് പല്ലുശ്ശേരി പറഞ്ഞിരുന്നത് ഒരിക്കൽ തനിക്കെതിരെ വരുന്ന ഗോസിപ്പുകൾ ദൈവവിശ്വാസം തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചും മീരാജാസ്മിൻ തുറന്നു പറഞ്ഞു ുന്നു ഒരു ടെലിവിഷൻ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കവെയാണ് മീര ജാസ്മിൻ ഇക്കാര്യങ്ങൾ തുറന്നു പറഞ്ഞത് മീര ജാസ്മിൻ ഇപ്പോൾ ഒരു വിശ്വാസിയായിട്ടുള്ള വ്യക്തിയല്ല ഞാൻ എല്ലാ മതങ്ങളെയും ബഹുമാനിക്കുന്നു പക്ഷേ ഞാൻ വിശ്വാസിയല്ല എനിക്ക് പോസിറ്റിവിറ്റി ഇഷ്ടമാണ് എനിക്ക് നല്ല ചിന്താഗതികൾ ഇഷ്ടമാണ് ആ ഒരു ചിന്താഗതിയാണ് എനിക്ക് എപ്പോഴും ഞാൻ ഒരു ആചാരാനുഷ്ഠാനത്തിൻ്റെയും പിന്നാലെ പോകാറില്ല എനിക്ക് മനുഷ്യനിലാണ് വിശ്വാസം എന്നും മീര ജാസ്മിൻ പറഞ്ഞു എനിക്കിഷ്ടമുണ്ട് ഞാൻ ബൈബിൾ വായിക്കും എനിക്ക് ദുബായിൽ ഒരു സുഹൃത്തുണ്ട് അയാൾ വഴി ഖുറാൻ വായിച്ച് കേൾപ്പിക്കും ഞാൻ അങ്ങനെ അത് കേട്ടിരിക്കും അത് കേട്ടിരിക്കാൻ ബൈബിളിലെയും ഖുറാനിലെയും ചില വാക്കുകളൊക്കെ ചിലത് വളരെ അടുത്ത ബന്ധമുള്ളതായി തോന്നിയിട്ടുണ്ടെന്നും മീര പറയുന്നു ഭഗവത്ഗീതയുടെ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ ഇടയ്ക്ക് വായിക്കും ഇതിൽ നിന്നെല്ലാം ഞാൻ മനസ്സിലാക്കുന്നത് നിങ്ങളൊരു നല്ല മനുഷ്യനായി ഇരിക്കുക എന്നതാണ് മനസ്സിന്റെ നന്മയാണ് ഏറ്റവും പ്രധാനം ആ നന്മയിലെ സ്നേഹം തന്നെയാണ് ദൈവം എന്നാണ് താൻ വിശ്വസിക്കുന്നതെന്നും മീരാ ജാസ്മിൻ പറഞ്ഞു നൂറ് ശതമാനവും അതിലാണ് ഞാൻ വിശ്വസിക്കുന്നതെന്നും മീരാജ അസ്മിൻ പറയുന്നു മാത്രമല്ല ഞാൻ എൻ്റെ ജീവിതത്തിൽ ഹാപ്പിയാണ് എൻ്റെ പണികൾ എടുത്തുകൊണ്ട് തിരക്കിലാണ് എനിക്ക് ഒരുപാട് നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ ചെയ്യാനുണ്ട് എനിക്കെതിരെ വരുന്ന കോസിപ്പുകളും മറ്റു കാര്യങ്ങളും ഒക്കെ ഞാൻ അവഗണിച്ച് വിടാറാണ് പതിവ് കാരണം എനിക്ക് അതിന് സമയമില്ല ചിന്തിക്കുമ്പോൾ എന്ത് അന്യായമാണ് ഇതെന്ന് തോന്നിപ്പോകും അടുത്ത ആരോ എന്നോട് ചോദിച്ചു നിങ്ങൾ നല്ല ആളാണോ അപ്പോൾ എനിക്ക് ചിരി വന്നു ഞാൻ എന്താ ഇവനെ ഇവരെ കടിച്ചു തിന്നാൻ പോകുന്ന ആളാണോ ഞാൻ കേട്ടിട്ടുണ്ട് ഞാൻ ഭയങ്കര ദേഷ്യക്കാരിയാണെന്നൊക്കെ എന്നോട് നന്നായി നിന്നാൽ ഞാനും നന്നായി നിൽക്കും എന്നോട് കടിച്ചു കീറാൻ വന്നു കഴിഞ്ഞാൽ ഞാൻ റിയാക്ട് ചെയ്യും ഇവിടെ കൊണ്ട് സെറ്റിൽ ഞാൻ ലേറ്റായി വരും തുടങ്ങിയ ആരോപണങ്ങൾക്ക് മറുപടി പറയാൻ താല്പര്യമില്ല കാരണം അതൊന്നും എന്നെ ബാധിക്കുന്ന വിഷയമല്ല ഇവർ ഇതൊക്കെ പറയുമ്പോഴും ഞാൻ എൻ്റെ ജീവിതത്തിൽ കുറേ മറ്റു കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് ഞാൻ എൻ്റെ ലൈഫിൽ കുറേ കാര്യങ്ങൾ ചെയ്തിരിക്കുമ്പോൾ ഇതുപോലെയുള്ള കാര്യങ്ങൾ കേൾക്കുന്നത് വളരെ സില്ലിയായിട്ടാണ് തോന്നുന്നത് എന്നെക്കുറിച്ച് അങ്ങനെ ആരെങ്കിലും എന്തെങ്കിലും അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ അതിന് ഉറപ്പായും എന്തെങ്കിലും ഹിഡൻ അജണ്ട കാണുമല്ലോ ഞാൻ എന്നും ഉറങ്ങാൻ പോകുമ്പോൾ എൻ്റെ മനസാക്ഷിയോട് സംസാരിച്ചിട്ടേ ഞാൻ പോകാറുള്ളൂ ആ ഒരു തൃപ്തി ഇല്ലെങ്കിൽ എനിക്ക് സമാധാനം കിട്ടില്ല ഞാൻ ആരോടും ഒരു തെറ്റും ചെയ്തിട്ടില്ല അവർ ഇങ്ങനെ കാലം കൈയിട്ട് അടിച്ച് പറയണമെങ്കിൽ അത് പറയുന്നവർക്കാണ് കുഴപ്പമെന്ന് മീരാ ജാസ്മിൻ പറയുന്നു അതേസമയം ശ്രീവിദ്യയ്ക്ക് ശേഷം നായികയായി അഭിനയിച്ച എല്ലാ മലയാളം ചിത്രങ്ങളിലും സ്വന്തം ശബ്ദത്തിൽ അഭിനയിച്ച നടിയാണ് മീര ജാസ്മിൻ മഞ്ജുവാര്യർക്ക് പോലും തുടക്ക സമയത്തുള്ള സിനിമകളിൽ മറ്റു പലരുമാണ് ശബ്ദം നൽകിയിരുന്നത് അത്രേ അവിടെയാണ് മീര ജാസ്മിൻ ഞെട്ടിച്ചത് ആദ്യ സിനിമ മുതൽ സ്വന്തം ശബ്ദമാണ് ഉപയോഗിച്ചത് പിന്നീട് ഇറങ്ങിയ ഗ്രാമഫോൺ കസ്തൂരിമാൻ പാടം ഒരു വിലാപം പെരുമഴക്കാലം അച്യൂൻ്റെ അമ്മ രസതന്ത്രം ഒരേ കടൽ വിനോദയാത്ര തുടങ്ങിയ സിനിമകളിൽ മികച്ച പ്രകടനങ്ങളാണ് കാഴ്ചവെച്ചത്